കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പിൽ UDFന് 20 സീറ്റുകളും ലഭിക്കും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. 45% മേളിലേക്ക് വോട്ട് ഷെയർ കൂടും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതേസമയം ഇടതുപക്ഷത്തിന്, അതായത് LDFന് 30% വോട്ട് ഷെയർ മാത്രമേ ലഭിക്കുകയുള്ളൂ. സീറ്റുകളായി ഒന്നും തന്നെ കൺവേർട്ട് ചെയ്യാൻ കഴിയില്ല. BJPക്ക് പക്ഷേ വോട്ട് ഷെയർ വർദ്ധിക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും BJPയുടെയും കൂട്ടുകച്ചവടമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്ന് UDF നേതാക്കൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ കേരളത്തിൽ UDFനെ തകർക്കാൻ, അതായത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന BJPയുടെ സ്വപ്നത്തിന് വേണ്ടി നിതാന്തമായ പരിശ്രമമാണ് കേരളത്തിൽ ഇവിടെ LDF നടത്തുന്നത്. LDFന് എങ്ങനെയെങ്കിലും 2 സീറ്റുകൾ കിട്ടാൻ BJPയുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. BJP വലിയ രീതിയിലാണ് LDFനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സഹായിച്ചത് എന്ന് കൃത്യമായി തന്നെ VD SATHEESAN അടക്കമുള്ള നേതാക്കൾ പറയുന്നത് തെളിവ് സഹിതമാണ്. ഓരോ സ്ഥലങ്ങളിലും അത് പ്രകടമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പലയിടത്തും ഒരു കൃത്യമായ വിജയ ഫോർമുലയുമായി ഇടതുപക്ഷം കളിക്കുമ്പോൾ UDF ജനങ്ങളിൽ മാത്രം പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചാണ് രംഗത്തിറങ്ങുന്നത്. ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന തരത്തിലേക്ക് തന്നെയാണ് UDF രംഗത്തിറങ്ങുന്നത്. തൃശ്ശൂരിൽ K Muraleedharan ഉൾപ്പെടെയുള്ളവർ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ കൃത്യമായ കളികളുമായി ഇടതുപക്ഷം വരുന്നു. അതുപോലെ തന്നെയാണ് വടകരയിൽ ഷാഫി പറമ്പിൽ എന്ന കരുത്തനായ നേതാവ് ഇറങ്ങിയതോടുകൂടി ഇടതുപക്ഷത്തിന്റെ സർവ്വവിധ കൊട്ടിഘോഷിച്ചുകൊണ്ടുള്ള പ്രതീക്ഷയും പോയി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഈ 20 ലോക്സഭാ സീറ്റുകളിലും UDF തരംഗം തന്നെയായിരിക്കും, 2019 തുടർച്ച തന്നെയായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു രീതിയിലും സീറ്റ് കിട്ടില്ല എന്ന് BJPക്കും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് മനസ്സിലായപ്പോഴാണ് അവർ തമ്മിലുള്ള അന്തർധാര സജീവമായത് എന്ന് UDF നേതാക്കൾ തുറന്നടിക്കുകയാണ്. K SUDHAKARAN എ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടക്കുന്നു. അതുപോലെ തന്നെ പല നേതാക്കളെയും തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. പക്ഷേ അതൊക്കെ അതിജീവിച്ചുകൊണ്ട് അവരെല്ലാം അതിജീവിക്കും എന്ന ആത്മവിശ്വാസമാണ് ഇതിനോടകം തന്നെ പ്രതിപക്ഷ നേതാവായ VD SATHEESAN കൃത്യമായി പകർന്നിരിക്കുന്നത്. UDF നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള ഒരു വിജയം ഇത്തവണയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിണറായിക്കും മരുമകനും ബദലായി നിൽക്കുന്നവരെ എല്ലാം തന്നെ പാർട്ടിയിൽ നിന്നും വെട്ടിയൊതുക്കാൻ വേണ്ടിയുള്ള ഒരു അനിശ്ചിതകാല മാർഗമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിനകത്ത് നടക്കുന്നത്. അതിൻ്റെ പേരിലാണ് പല നേതാക്കളെയും ഇവിടെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഇതിലൊന്നും വീഴില്ല എന്നുള്ളത് കൃത്യമായി തന്നെ തങ്ങൾക്കറിയാം എന്നുള്ളതാണ് VD SATHEESAN പറഞ്ഞിരിക്കുന്നത്. ഒരു രീതിയിലും രാഷ്ട്രീയപരമായി ഇനി ഇടതുപക്ഷത്തിന് വളർച്ചയുണ്ടാകില്ല. ഇടതുപക്ഷം തളർന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ട് ഷെയറിൽ മാത്രമല്ല, അവർ ഇങ്ങനെ പോവുകയാണെങ്കിൽ ക്രിയാത്മകമായ പ്രതിപക്ഷം പോലും ആകാതെ കേരളത്തിലെ മണ്ണിൽ കൂപ്പുകുത്തും എന്നുള്ള കാര്യവും VD SATHEESAN പറഞ്ഞിരിക്കുകയാണ്.